നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പുലത്ത് കുടുംബ സംഗമം ചൊവ്വാഴ്ച വണ്ടൂർ സിയന്ന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം നാല് വരെ നടക്കുന്ന സംഗമം പുലത്ത് ഷാഫി പാണ്ടിയാട് ഉദ്ഘാടനം ചെയ്യും.
വണ്ടൂർ ഏരിയ പുലത്ത് കുടുംബസംഗമം ഈ വരുന്ന ഏപ്രിൽ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ വണ്ടൂർ സിയന്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ഈ പരിപാടി സ- പിന്നെ പുലത്ത് കുടുംബസംഗമ സമിതിയുടെ സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് ഷാഫി പാണ്ടിയാട് ഉദ്ഘാടനം ചെയ്യും. സംഗമത്തിൽ മഞ്ചേരി senior division civil judge Shabir Ibrahim M മുഖ്യ അതിഥിയായി പങ്കെടുക്കും. സംഗമത്തോടനുബന്ധിച്ച് നടക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയിൽ മലപ്പുറം excise deputy commissioner Jayaraj P K മുഖ്യ പ്രഭാഷണം നടത്തും. ഇതോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളിൽ കലാപരിപാടികൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പ- വിവിധ പരീക്ഷകളിൽ, മത്സര പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്ക അനുമോദിക്കുന്ന ചടങ്ങും ഉണ്ടായിരിക്കും. ഈ പരിപാടിയിലേക്ക് വണ്ടൂർ ഏരിയയിലുള്ള മുഴുവൻ പുലത്ത് കുടുംബാംഗങ്ങളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
കുടുംബ സംഗമത്തിൽ മഞ്ചേരി senior division civil judge M Shabir Ibrahim പങ്കെടുക്കും. പരിപാടിയോടനുബന്ധിച്ച് ലഹരി ബോധവൽക്കരണ ക്ലാസ്, വിവിധ പരിപാടികളിൽ മികവ് പുലർത്തിയവരെ അനുമോദിക്കൽ, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് വീരാൻകുട്ടി എന്ന കുഞ്ഞാപ്പ, ഉമ്മർകുട്ടി കൂരിപ്പൊയിൽ, പുലത്ത് നാസർ കാരക്കപ്പറമ്പ്, അഷ്റഫ് വട്ടക്കാവിൽ, ഇസാഖ് പോരൂർ, വീരാൻകുട്ടി കാരക്കപ്പറമ്പ് എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.